ചേടാ പാവം. കണ്ടാ? ഹലോ ഗ്രേസ്, വെക്കടാ, വേണമെങ്കി വാ. ഏ അപ്പൊ ഞാനും ഗ്രേസും കൂടി ഇന്ന് വന്നേക്കണ്ട എവിടേക്കാ?
ആനിമൽ ആനിമൽ
അനിമൽസ് അല്ല, farm villa.
അമ്മില്ല.
ആ, അപ്പൊ നമ്മളിത് ഈ ഫാം വില്ലയുടെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഇറങ്ങിക്കോ, ഇനി നടന്നോട്ടെ മോള്. ഇത് ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പൊ ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ്. നൂറ്റമ്പത് രൂപ ഉണ്ട് ഒരാൾക്ക്. ഗ്രേസിന് അഞ്ച് വയസ്സായെന്ന് പറഞ്ഞപ്പോൾ ഗ്രേസിന് നൂറ്റമ്പത് രൂപ, അങ്ങനെ രണ്ട് പേർക്ക് മുന്നൂറ് രൂപ. അപ്പൊ നമ്മൾ ഫാം വില്ലയുടെ ഉള്ളിലേക്ക് പോവാണ്. ഗ്രേസിന് സന്തോഷായാ?
സ്പൈഡറിനെ പേടിയാ.
ഏ
സ്പൈഡറിനും പാമ്പിനും
ഞങ്ങൾ വന്നവരെ ഇവിടെ പുറത്തൊക്കെ നല്ല കാലിയായിരുന്നു. പക്ഷെ ഒരു ബസ് വന്നപ്പോ നിറയെ ആൾക്കാർ വന്നു ഇവിടെ. എവിടെ ഇടി ദേ നിക്കണ്ടി. പുറത്തൊക്കെ നല്ല വെയിലാണ്, പക്ഷെ ഉള്ളിൽ കയറിയപ്പോ നല്ല തണലുണ്ട് കേട്ടോ. ജ്യൂസ് കൊടുക്കണ്ട? ഏ
പേടിയാണ്.
അപ്പൊ അപ്പൊ ഒരുമിച്ച് കൊടുക്കാം. കടിക്കത് ചേടാ പാവം. ഗ്രേസിന് കൊടുക്കണായിരുന്നാ?
വേണ്ട.
വേണ്ട.
ഒരെണ്ണുള്ളൂലോ.
ആ ഒരെണ്ണം പോരെ.
കൊറേ കൂടി കൊറേ കൊറേ കാമൽസിനെ എടുത്തൂടെ? ഒരെണ്ണം വെച്ചത് കാര്യം അതിന് ഫ്രണ്ട്
അവിടെ അവിടെ ഒരു ക്യാമറ ഉള്ളൂ, അതുകൊണ്ടല്ലേ.
അപ്പൊ അപ്പൊ ആ ക്യാമലിന് നൂറ് ഫ്രണ്ട് ഉള്ളൂ.
ആ ഇവിടെ ഉള്ളിൽ തന്നെ ഇതിലൊരു കടയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തെങ്കിലും ജ്യൂസ് സാധനങ്ങളൊക്കെ കുടിക്കണമെങ്കിൽ ഇവിടെ ഉണ്ട്.
കിളിയുണ്ട് അവിടെ, അവിടെ കിളിയുണ്ട്.
ഏ നീ പറഞ്ഞ സാധനം ഇവിടെ ഉണ്ട് കണ്ടാ?
ഞാൻ പറഞ്ഞ സാധനമല്ലേ
പിന്നത് ആ ചേട്ടൻ്റെ ഷോൾഡറിൽ ഇരിക്കണ നോക്കിയേ, കണ്ടാ?
ഇഗ്വാന.
ആ ഇഗ്വാനെ കയ്യിൽ വെച്ചെന്നാ വാ
വേണ്ട വേണ്ട വേണ്ട. അപ്പച്ചോ അപ്പച്ചാടി.
ആടി. നമ്മൾ ഇഗ്വാനേനെ എടുത്തൊന്ന് മേത്ത് വെച്ച് സന്തോഷിക്കാൻ പോവാണ്. പിന്നെന്താ പ്രായം ഉണ്ടാവും?
ഇതിനിപ്പോ ഒരു ഒന്നര വയസ്സ് പ്രായമാണ്.
ഒന്നര വയസ്സ്. ഒന്നും മേത്തേക്ക് വിടണ്ട.
ഗ്രേസ് വെക്കടാ, വേണമെങ്കി വാ. ഏ ആ അപ്പൊ നമ്മുടെ ഇഗ്വാനക്കൂട്ടൻ നമ്മുടെ അടുത്തുണ്ട്. ഇവിടെ ഒരു ഇഗ്വാനേ ഉള്ളൂ. ഞാൻ പണ്ട് മുമ്പ് വീഡിയോയിലൊക്കെ കുറെ ഇഗ്വാനകൾ കണ്ടിരുന്നു. അപ്പൊ
ഇവിടെ പുറത്ത് കിടക്കുന്ന ഒന്ന് രണ്ട് പേരാണ്.
നമുക്കിനി ഉള്ളിൽ കയറുമ്പോ വേറെ ഉണ്ടോ, കാണാനുണ്ടോ?
ഉള്ളിലേക്ക് വരണം.
ആണോ? എന്തായാലും ഇഗ്വാനക്കൂട്ടനെ കണ്ടു. രണ്ട് പേരുണ്ടായിരുന്നു.
ഒരു സാലു.
സാലു, സാലു ചേട്ടനാണ് വെച്ച് തന്നത്.
ആ പാരത്തോ അപ്പൊ ആ പാരത്ത് എന്ത് ചെയ്യും?
ഏത് അതിനെടുത്ത് വെക്കണോ?
അവിടെ എന്ത് ചെയ്യണോ?
അതും വേണമെങ്കിൽ എടുത്ത് വെക്കാം. അപ്പൊ ഞങ്ങൾ ഇഗ്വാനയുടെ അടുത്ത് നിന്നൊക്കെ ദേ അടുത്ത സൈഡിലേക്ക് പോവാണ്.
പിന്നെ ഇവിടെ കൊറേ ആൾക്കാരെ
ഇതിക്കൂടെ ഇതിക്കൂടെ വാ, നമുക്ക് ഇങ്ങോട്ട് ആദ്യം അങ്ങോട്ട് പോയിട്ട് വരാം നമുക്ക്. ഉം
കൊറേ ആൾക്കാരെ അതിന് സാലറി വെച്ചിട്ടുണ്ട്. അപ്പൊക്ക് എന്താ പേടി?
തേടി നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
ആ വെള്ളത്തില്
അപ്പഴേക്കാ അതിനെ ഇഷ്ടമായത്.
ദേ അടുത്തിട് തലയില് തൊപ്പിയുള്ളത്.
തലയിൽ തൊപ്പി വെച്ച് കിടക്കണ രണ്ട് താറാവുകള്. ഇവരൊക്കെ പേരൂടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
അടുത്തിട് അപ്പ ഫുൾ ബ്ലാക്ക്
കാൾഡക്ക്, ക്രസ്റ്റഡ് ഡക്ക്, ബ്ലാക്ക് അല്ല, ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടല്ലോ.
കുറച്ച് ഗ്രീൻ.
ഒരെണ്ണം നല്ല ബ്ലാക്ക്, രണ്ടെണ്ണം പീക്കോക്ക് കളർ ഉണ്ടെന്ന് അല്ലേ?
ഇതെന്താ?
ആ ഇതിന്റെ പേരാണ്
ദേ ആട് ആട്.
ഇത് ഗൂസ് തന്നെയടി. ആ ഉണ്ടെങ്കിൽ നോക്കാം. ഉപദ്രവകാരിയൊന്നുമല്ലല്ലോ, ഓടിയൊന്നും കുത്തൊന്നുമില്ലല്ലോ. ഗ്രേസ് വാ വാ, ആട്ടും കൂടി തീറ്റ നോക്കാം നമുക്ക്.
പേടിയാ.
നോക്കിയടി. ഹലോ അച്ചടാ, കൊടുക്ക്, നീ കൊടുക്ക്. ചെല്ല് ഗ്രേസ,
പ്ലീസ് അപ്പ, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ, പേടിയാ.
എന്തിനാ നീ പേടിക്കണേ? എന്താ അല്ലേ പോപ്കോൺ നിന്നണ ആട്.
അതെ അമ്മ.
അതമ്മ, ഇത് മോൻ. അല്ല ഇവരങ്ങനെ ഉപദ്രവിക്കണ ആൾക്കാരൊന്നല്ലേ? അപ്പൊ എന്തായാലും നമ്മള് ആടിന്റെ അടുത്ത് നിന്ന് അപ്പുറത്ത് അടുത്ത ആട് നിൽക്കണ്. നീ എന്തിനാ പേടിക്കണേ? ആടൊന്നും ചെയ്യില്ല.
എനിക്ക് പേടിയാണ്. ആടിന് തീറ്റ കൊടുക്കാൻ.
ആടിനെ നമ്മൾ അങ്ങനെ തീറ്റ കൊടുത്തല്ലേ പഠിക്കണേ.
എനിക്ക് പേടിയാ. ദേ അടുത്താട്
അതിന് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. വാ
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ അടുത്ത ആട്.
ബേ
എന്തുട്ടാ
ചെമ്മരിയാടൊന്നോ?
ആ പോവാ.
ഏ ഇതിന്റെ ഉള്ളിലെ എമ്മുണ്ട്. ആ ഇങ്ങോട്ട് വാ.
ഇത് ഓസ്ട്രിച്ചാണ്.
അല്ല എമ്മുണ്, എമ്മു.
ഇപ്പൊ പറഞ്ഞ വഴിയാ അപ്പുറത്തൊക്കെ പോയാ
ഏ ഇല്ല, ആദ്യം കിട തിരിഞ്ഞു വന്ന് ഇച്ചിരി കൊടുക്കടി പാവടി.
No, no, no. No, no, no. No, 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 no.
ബാ
No, no.
ഏ പുറത്തേക്ക് തള്ളിയിട്ട് വരുമോ?
ഇങ്ങോട്ട് പുറത്തേക്ക് പുറത്തേക്ക് നല്ലത്. അതാ തിന്നാൻ സൗകര്യം.
ആണോ ഗ്രേസ്? കഴിഞ്ഞു പോയില്ലേ ചേച്ചി? ഇച്ചിരി നാട്ടി ചേച്ചി മതി മതി, അത്രേ ഉള്ളൂ. അപ്പുറത്തൊരാളുണ്ട്. നിന്റെ കഴിഞ്ഞു. വരുന്നുണ്ടാ? ഹലോ, അവൻ തന്നെ വന്നു. അപ്പൊ അങ്ങനെ നമ്മളെ ഇമ്മക്കുട്ടന്മാർക്ക് തീറ്റ കൊടുത്തു. നല്ല പാവ ഇമ്മക്കുട്ടുണ്ട്. തൊട്ടാ കുഴപ്പമുണ്ടോ? കൊത്തൂലല്ലോ അല്ലേ? ഹലോ. ആ
ഓസ്ട്രിച്ചിന്റെ പോലെയുണ്ട്.
ഓസ്ട്രിച്ച് നിൽക്കാൻ വലുതായിരിക്കും, നമുക്ക് കാണാം. ഇവിടെ ഉണ്ടാ ഓട്ടോ പക്ഷി ഉണ്ടാ? ആണോ? അപ്പൊ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. നീ എന്തോ നിന് തീറ്റ കൊടുക്കാത്ത?
എനിക്ക് പേടി കൊടുക്കാൻ എനിക്ക് പേടി കൊടുക്കാൻ കാണാൻ
ഏ പൈസ ഒന്നിനും തീറ്റ കൊടുക്കണില്ല ചേട്ടാ. എല്ലാരും ഭയങ്കര ഇൻട്രസ്റ്റിൽ വന്നാണ്. ഇവിടെ എത്തിയപ്പോ ആൾക്ക് തീറ്റ കൊടുക്കാനായിട്ടൊരു പേടി.
എനിക്ക് ആനിമൽസിന് പേടി കൊടുക്കാൻ പേടിയാ.
ഇവിടെ പല ടൈപ്പുള്ള മൊയിലുകളുണ്ട് കേട്ടോ.
അവർ ഉറങ്ങാണ്.
അത് ഈ ചൂടത്തല്ല നമ്മൾ വന്നേക്കുന്നത്. ഇപ്പൊ സമയം ദേ മൂന്നേകാല്. നല്ല ചൂടിന്റെ സമയമാണ്. എന്നാലും ഒരാൾ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കണ കാണുമ്പോ സന്തോഷം. ഒരിക്കൽ ക്യാരറ്റ് കൊടുത്ത എങ്ങനെ ഉണ്ടോ?
ഉം. ദേ കുഞ്ഞിനെക്കാളും കുഞ്ഞതോ.
ഇത് ഗിനിപ്പന്നിയാണ്. നമ്മള് ഗിനിപ്പന്നി നമ്മുടെ വീട്ടിൽ മുമ്പുണ്ടായിരുന്ന സാധനം. ആ ഗിനിപ്പിക്ക് എന്ന് പറയുന്നത് അമ്മ പറഞ്ഞിട്ടല്ലേ?
ഓക്കെ, അടുത്തത്.
അങ്കോറ. ഇതെന്തൊരു സാധനം? കാർബൈൻ ഗൂസ്.
കേട്ടോ?
ആ ഇനി ഇഷ്ടായി റേസിന്?
ഇല്ല.
ഇഷ്ടായില്ല?
ഇല്ല. ഗ്രീനാ.
നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്?
കുറച്ചു കുറച്ചു.
ഏ ദേ
അയ്യോ, കളേഴ്സിന്റെ സാധനം.
ഇത് സിൽക്കി കോഴി.
കളേഴ്സിന്റെ അല്ലേ?
ആ കോഴി,
കളേഴ്സിന്റെ വേറിട്ടിരിക്കുന്നു.
ഈ കോഴികളുണ്ടല്ലോ, അതാണ് ശരിക്കുള്ള കളർ ഈ കോഴിയുടെ വെള്ള.
ഉം.
ഇതോ ഇത് ഈ പല കളറിലുള്ളതൊക്കെ കളറ് മുക്കിയേക്കുന്നതാണ് അവര്. ഉം
ഉം.
വേണോ കോഴിമാരുടെ?
വേണ്ട, വേണ്ട, വേണ്ട.
കോഴീനെ കണ്ടപ്പോ ഗ്രേസിന്റെ അടുത്തേക്കേ പോണ്ട, എന്താന്നറിയില്ല, ആകെ ഭയങ്കര വ്യത്യാസം.
ആ കളേഴ്സിന്റെ കളേഴ്സിന്റെ പാരറ്റ്.
ഇഷ്ടായ?
ആ.
African love birds. ബാ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. എടാ ഇവിടെ കുറെ ഐറ്റംസ് ഉണ്ട്. ഏ എട്ടുകാലിക്കണ്. ഇവിടേക്ക് നോക്ക്, എട്ടുകാലി. ഇങ്ങോട്ട് നോക്കടേ, പേരിവിടെ കാണാനില്ല.
വാ വാടി. എട്ടുകാലിനെ കണ്ടോ നീ? ഏ
ഇതൊക്കെ തിന്നടക്കണ തേള് തേള് തേള്.
ഏ തേള് നീ അടുത്തുനിന്ന് കണ്ടോടി, ഗ്ലാസ് കൂട്ടിലാണത്. കണ്ടാ ഇവിടെയുണ്ട് തേള്. ആ നേരത്തെ കണ്ട സാധനത്തിന്റെ ദേ ഒരെണ്ണം അപ്പുറത്ത്. എനിക്ക് കാണാൻ പറ്റണ്ട. ഇവിടെ പാമ്പ് രസമുണ്ടല്ലേ?
ഞാന് തുണി കണ്ടിട്ടുണ്ട് ഈ സാധനത്തിന്.
ഇതിന്റെ വലുതിനെയല്ലേ നമ്മ അപ്പുറത്ത് കണ്ടത്? ഏ
ആ താഴെടുക്കുന്ന അയ്യോ കുഞ്ഞു, അയ്യടേ കുഞ്ഞു കിടക്കുന്നു. പ്രസവിച്ചിട്ടുള്ള
രണ്ട് ബേബീസ് അല്ലേ
അതെ, അവിടെയും ഒരെണ്ണം കിടക്കണ്ട്.
അവിടെയുള്ളത്? വൈറ്റ്. മുകളില് പാമ്പ് കൊടുക്കണ നോക്കി ഗ്രേസ്, കാണാൻ പറ്റണ്ട? അപ്പൊ കാണിച്ചു തരാം. പാമ്പിനെ കണ്ടാ?
ആ
പാമ്പ് കണ്ണൂർന്ന് നോക്കണ്ട കേട്ടാ.
പേടിയാവണ്ടെങ്കി കാണുക.
ഏ ഇവിടെയും പാമ്പുണ്ട്. ഏ കിടക്കണ പാമ്പ്. എന്തിനു പേടിക്കണ? കൂടിന്റെ ഉള്ളിലല്ലേ? ഏ അടിയിലെ എലിക്കുഞ്ഞുങ്ങള് കണ്ടാ? മൈസ് കൊറേ ഉണ്ട്. കുരി കുരി എന്നുള്ള കുഞ്ഞുങ്ങള്.
ആ മുകളിലൊരു പാമ്പ് കൂടെ
ഇഷ്ടമായ? മുകളില് പാമ്പല്ല,
ഇഗ്വാന,
ഇഗ്വാന.
വലിയ ഇഗ്വാന
പക്ഷെ ഇതിന്റെ കളറൊക്കെ ഇഷ്ടമായില്ല.
നോക്കണ്ടോ? അയ്യോടാ,
മുകളില് ഇതേ മുകളില് പാമ്പുണ്ട്.
അതെ നോക്കടാ, കുഞ്ഞിടല്ലേ
പാമ്പിനെ കണ്ടാ? ഇതേ ഇഗ്വാന ഇവിടെ അടിയില് പല കളറ്.
കുഞ്ഞല്ല ഇത് നോക്കിയേ, എന്ത് ക്യൂട്ടടി.
പാമ്പ് കണ്ണൂർന്ന കിടക്കണേ.
പേടിയാണ്.
ഏ
അയ്യോ,
ചേടാ, അവറ്റുള്ള ഉറക്കത്തിലാണ്,
അതിന് കേറി പോവാനൊരു സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട്.
മലന്ന് കിടന്ന് ഉറങ്ങണേ.
അവർക്ക് പോവാൻ സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട്, വെള്ളം കൊടുത്തിട്ടുണ്ട്.
ഓ അപ്പൊ അവര് പുറത്തേക്ക് ചാടില്ലാവോ? ചാടുമായിരിക്കില്ലല്ലേ?
പതുക്കോ?
ഗ്രേസേ എവിടെ തല? ഗ്രേസേ പാമ്പിന്റെ തല കണ്ടോ? കണ്ടാ? വന്നിണ്ട പെണ്ണ്?
ഇല്ല ഇല്ല,
വാ.
ഏ ഉപദ്രവകാരിയാണോ? പർപ്പിൾ സ്റ്റാറിങ് സ്റ്റാർലിങ് കിളീനെ കണ്ടാ?
ആ കാക്കേന്റെ ഉള്ളിൽ
കാക്കയുടെ പോലെ ഉണ്ടാ? അപ്പൊ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. എനിക്ക് പാമ്പിനെ ശരിക്കും പേടിയുണ്ടാ, പക്ഷെ എന്തോ ഈ പാമ്പിനെ കണ്ടപ്പോ നല്ല ക്യൂട്ടായിട്ട് തോന്നി. ഏ കോഴി
ബ ബ ബ ബ ബ ബ ബ ബ. ഇത് ഇതിന്റെ ഇവിടെ വാലുണ്ട് ഇത്.
വാല് വലിയ വാല്.
ആ
ഇത് നമ്മുടെ ടർക്കി കൂട്ടന്മാര്.
അത് മണ്ണയിക്ക.
ഏ ഇപ്പുറത്തെ കിളികളുണ്ട്, ഇപ്പുറത്തുണ്ട്. ഇങ്ങനത്തെ കിളികൾ എനിക്ക് ഇഷ്ടമല്ല. ഗ്രേസിന് കാണണോ?
എനിക്കൊന്നും വേണ്ട.
ദേടി ഇതാര് കിടക്കണ? ഇഗ്വാന.
വലിയ ഗോണോ
ആ
നോക്കണ്ടിട്ടാ.
നമ്മള് നോക്കണ്ടല്ലേ?
ഒരെണ്ണം കൂടെ കണ്ട്.
എവിടെ?
ഏ ഗ്രീന്.
ആ അതിന്റെ ഉള്ളിലല്ലേ? രണ്ട് രണ്ടല്ല, ഞാൻ മരത്തുമ്മേക്ക് ഇരിക്കണ്. ആ മരത്തിന്റെ കളറില്.
ദേ അവിടെ ഇരിക്കണ്.
ആ നാലെണ്ണുണ്ട്.
ഉം, കൊറേ ഉണ്ട്.
ഗ്രേസേ അതേ ക്യാരറ്റ് അല്ലെങ്കിൽ തിന്നാൻ വന്നതാണ്. ഇവിടെ മുകളില് പ്രാവുകള്, അടിയില് വെറൈറ്റി കോഴികള്. ഇതിലെന്തിട്ടാ ഗ്രേസ് ഉള്ളേ? ഇതാരത്? ഏ മുകളിലേക്ക് നോക്ക്,
അത് മങ്കിയാ.
വെറൈറ്റി മങ്കിയല്ലേ?
ആ ആ, ഇത് കൂട് വെക്കണ്ട്.
ഇഷ്ടായ? Hello hello
Hello monkey.
Hello monkey. Monkey തന്നെയല്ലത്. Hello. അവനവിടെ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ സൗണ്ട് കേട്ട് പേടിച്ച് ഓടി നടക്കാം. ഇവിടൊക്കെ സൈഡിലൊക്കെ നിറയെ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഏ മക്കാവോ, ഇവിടുത്തെ ഈ ഒരു പച്ചപ്പ് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
മക്കാവോ
നമുക്ക് വീട്ടിൽ ഇങ്ങനത്തെ ഒരു സാധനം മേടിച്ച് വെക്കണം എന്തായാലും, നല്ല ഭംഗിയുണ്ട്.
മക്കാവോ
മക്കാവോ മോഡലുണ്ട്.
മക്കാവോ.
മക്കാവോ ദേടി ഇവിടെ അണ്ണാൻ കണ്ടാ നല്ല ഭംഗിയില്ലേ? വെള്ള അണ്ണാൻ എവിടെ? ആ രണ്ടെണ്ണം വെള്ള കളർ. ഇതിലൊക്കെ സൺകുനൂറാണ് ഫുള്ള്. ദേടി ഓസ്ട്രിച്ച്. ഗ്രേസ് ഇതിനെ കാണാനാണ് നടന്നത് ഇത്ര നേരം.
എന്റെ സ്കൂളിൽ ഓസ്ട്രിച്ചിനെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ഇപ്പൊ കണ്ടില്ലേ നേരെ?
ഞാൻ ആദ്യമായിട്ട് കണ്ട.
പക്ഷെ നമുക്ക് ഇതിന് തീറ്റയൊന്നും കൊടുക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. ഇവിടെ ആരും തീറ്റയൊന്നും കൊണ്ട് വന്നിട്ടില്ല. എമുവിന്റെ വലിയൊരു സാധനം നമ്മുടെ പിന്നാലെ വരൂട്ടാ.
ഇത് അവരവിടെയല്ലേ? ഇവിടെ ഇങ്ങനെ ചുറ്റുള്ള ഫുൾ ബേഡ്സിന്റെ സെക്ഷനാണ് കേട്ടോ. ചുറ്റും ബേഡ്സ് ആണ്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദേ ഈ ചേമ്പ് പ്രാവുകള്
നല്ല രസമുണ്ട്.
ഇഷ്ടായ.
ആ ഫുൾ വൈറ്റ്.
ഇന്നത്തെ ദിവസം ഗ്രേസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയേക്കുന്നതാണ്.
അവിടെ മുകളിൽ കുറേ ഉണ്ട്.
അപ്പൊ കണ്ടു തന്നെ ഇവിടെ എല്ലാവരും ഒട്ടുമിക്ക സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട് തുടരുത് കടിക്കുന്നും പറഞ്ഞു. അപ്പൊ ഇവരൊക്കെ ചിലപ്പോ ഉപദ്രവകാരികളായിരിക്കാം. കണ്ടാ ഇതിൻ്റെ ഉള്ളിൽ കണ്ടാ ആ മണ്ണിലെന്തോ തെരഞ്ഞോണ്ടിരിക്കുക.
മണ്ണ് കഴിക്കാണ്.
ഇതാണ് അപ്പൊ പറഞ്ഞ പ്രസന്റ്. ഇതാണോ നീ ക്ലാസ്സിൽ സ്കൂളിലുണ്ടെന്ന് പറഞ്ഞേ?
അല്ല,
ഈ ബേഡല്ല. എന്തായാലും കൊള്ളാട്ടോ,
നീ അവിടെ വേറെ ഇരുന്നു.
പല കളറിലുള്ളതുണ്ട്. വെക്കേഷനായിട്ടൊന്നും നല്ല തിരക്കുണ്ട് ഇവിടെ.
ഇപ്പൊ
ഈ സൈഡ് നമ്മൾ കണ്ടില്ലായിരുന്നു, ഇല്ലല്ലോ. ദേ വെറൈറ്റി തത്തമ്മകള് ഉണ്ടോ. ഏറ്റവും തിരക്കുള്ള ഏരിയ. പാമ്പും ഗിനിപ്പിഗും, ഗിനിപ്പിഗല്ല പാമ്പും പിന്നെ നമ്മുടെ ഇഗ്വാനയും അതൊക്കെ ഉള്ള ഏരിയ. ദേ ഗ്രേസ്, ഇഗ്വാന നമ്മൾ കണ്ടില്ലായിരുന്നു. ആ കൂട്ടിലൂടെ കണ്ടോ ഗ്രീൻ കളറ്. ഇവിടെ പൂച്ചകളുണ്ട്. ഈ സെയിം പൂച്ച എൻ്റെ കയ്യിൽ സൗദിയിൽ ഉണ്ടായിരുന്നു കേട്ടോ. സെയിം കളറ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പൂച്ചയായിരുന്നു. ഞാൻ നാട്ടിലേക്ക് പോകുന്നപ്പോ അതിനെ വേറൊരു അറബിച്ചേട്ടൻ്റെ കയ്യിൽ കൊടുത്ത് ഏൽപ്പിച്ചിട്ടാ പോണത്. സെയിം കളറ്. ഞാൻ ഒരു സ്റ്റോറി ഇടാം കേട്ടോ അവൻ്റെ ഫോട്ടോ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ഇതേ രണ്ട് പൂച്ചകളുണ്ട്. നല്ല സൈസാ, നമ്മൾ നോർമൽ പൂച്ചേനേക്കാളും സൈസ് ഉണ്ടാവും ഇവർക്ക്. ബാബാ
ഇതിനുണ്ട്.
ഇവിടെ ഒക്കെ പൂച്ചകളാണ്, എല്ലാ കൂട്ടിലും പൂച്ചകൾ തന്നെയാണ്. ബാ ഗ്രേസേ നോക്കിയടി, രോമില്ലാത്ത പൂച്ച. ആ ഈ പൂച്ചയ്ക്ക് രോമില്ല, എന്റെ ഷേവ് ചെയ്ത് വിട്ട പോലെയുണ്ട്. ഇതൊക്കെ പൂച്ചകളുടെ ഏരിയയാണ്. ഇത് നല്ല ഉറക്കത്തിലാണ്, കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങാണ്. പിന്നെ കണ്ട പുലിയുടെ പോലെ ഉണ്ടല്ലേ, ടൈഗറിന്റെ പോലെ ഇല്ലേ? ഡേ നല്ല ഉറക്കത്തിലാണ്. പിന്നെ നമ്മള് ദേ ഇവിടെ ചെറിയൊരു തടാകമുണ്ട്, ബ്ലാക്ക് സ്വാൻ.
ഇതിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതിനെവിടെ കണ്ടതേക്ക്?
ആ ഫോട്ടോ കണ്ടിട്ടുണ്ട്.
ഹായ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. ഈ ഏരിയ ഫുൾ പച്ചപ്പ്, അതിൻ്റെ നടുവിലായിട്ടൊരു കുളം, അതിൽ രണ്ട് അരയനങ്ങൾ. ബാ അടുത്തേക്ക് വാ.
ഗ്രേസ് കണ്ടാ? ഞങ്ങളിനി അടുത്ത സ്ഥലത്തേക്ക് പോകണം. അവൻ്റെ മുകളിലേക്ക് കരക്ക് കയറി വരുന്നുണ്ട്. ഗ്രേസ് ഒരു മിനിറ്റ് ഇടായി. ഓ ഇനി ഈ സൈഡില് കുതിരകള്, ഒരു വലുതും ഒരു കുഞ്ഞിതുണ്ട്. ഇവിടെയുണ്ട് ഒരു കുഞ്ഞിത്, കഴുത.
ആഹാ, ഡിയറാണ്, വൈറ്റ് ഡിയർ കേട്ടാ.
ഇഷ്ടായ?
നീ തീറ്റ കൊടുക്കാൻ പറ്റും.
ഇഷ്ടമല്ല, മൂരിയാണിത്.
മുടിയാ.
ഉം. ഹലോ ഹലോ ഗ്രേസ്, ഇങ്ങോട്ട് വാ, എന്നാലേ കാണുള്ളൂ.
ഹലോ മൂരി, കാണാൻ പറ്റുന്നുണ്ട്.
ഇങ്ങോട്ട് വാടി, നിങ്ങളുടെ അടുത്തേക്ക് വാ. അവളൊന്നിന്റെ അടുത്തേക്ക് എടുക്കില്ല, ഇങ്ങനെ കെട്ടിയിട്ടേക്കാണ്.
കാണാം.
ഇവിടെ നോക്കുമ്പോ നമുക്ക് ആ തടാകം കാണാം കേട്ടോ, നമ്മുടെ അരയനങ്ങളുടെ. ഇഷ്ടായില്ലേ ഗ്രേസിന്?
വേണ്ട.
ഹലോ, കഴുത്തിലൊക്കെ നല്ല മണിയൊക്കെ കെട്ടി സുന്ദരകുട്ടനായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്തച്ചേട്ടന്മാരുടെ അടുത്തേക്ക് പോവാം.
ചേട്ടന്മാര്
തൊടരുത്, കടിക്കും.
ചേട്ടന്മാര് തീറ്റ കൊടുക്കുന്നു.
ഇതിന്റെ ഉള്ളിലുണ്ട് ആരോ ഒരു കുതിരക്കുഞ്ഞുണ്ട് ഇതിന്റെ ഉള്ളിൽ. ചെല്ല് ബാ, നിന്നെ വിളിക്കുന്നതാണ്. ഒന്നുമില്ലടാ, വാ. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ farm villa കാണൽ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. വാ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ പെറ്റ്സും കാര്യങ്ങളൊക്കെ? ഗ്രേസിന് സന്തോഷമായില്ലേ? അപ്പൊ അടിപൊളി സ്ഥലമുണ്ടോ പിള്ളേരെ കൊണ്ടുവരാനും. ഇവൾക്ക് എല്ലാത്തിനും തീറ്റ കൊടുക്കാനൊക്കെ പേടിയായിരുന്നു, അത് മാത്രമേ കുഴപ്പമുള്ളൂ. ബാക്കി എന്തുകൊണ്ട് അടിപൊളി. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ കടയിൽ കയറി സർബത്തും ഐസ്ക്രീമൊക്കെ മേടിച്ചു. ഒരു സോഡ സർബത്തിന് മുപ്പത് രൂപയാണ് ഇവിടുത്തെ ചാർജ്. ഐസ്ക്രീം അതുപോലെ തന്നെ സ്കൂപ്പ് ഐസ്ക്രീം മുപ്പത് രൂപ. ഇനി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പോണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഷെയർ ചെയ്തോളൂ. ബൈ പറ, Bye bye.
ബൈ.
വെയിൽ ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നേരത്തെ ഒഴുകാണ്. കാരണം ഇവിടെ ആറു മണിക്ക് ക്ലോസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ വേറെ ഒന്നും നോക്കില്ല, വേഗം ഇങ്ങോട്ട് പോകുന്നു. വണ്ടി കയറി. ഇത് സ്ഥലം വരുന്നത് നമ്മുടെ ചാവക്കാട് ബീച്ചിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ചാവക്കാട് ബീച്ചിന്റെ അടുത്ത് നമ്മുടെ മറൈൻ വേൾഡ് ഉണ്ടല്ലോ, അക്വേറിയൊക്കെ ഉള്ള അതിന്റെ തൊട്ടടുത്തായിട്ടായിരുന്നു. അപ്പൊ ആ നിങ്ങൾ ഗൂഗിളിലൊന്ന് farm villa പഞ്ചവടി എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് ഇവിടേക്ക് വരാൻ പറ്റും. അല്ലെങ്കിൽ farm villa തൃശ്ശൂരിൽ നിന്നോ ചാവക്കാട് നിന്നോ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടേക്ക് കറക്റ്റായിട്ടുള്ള മാപ്പ് നമുക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടും കേട്ടോ.